പി കെ ശശിയോട് അനുഭാവമുള്ള നേതാക്കളെയും പ്രവർത്തകരെയും ഒതുക്കാൻ നീക്കമെന്ന ആരോപണം. ഇതിൽ പ്രതിഷേധിച്ച് C I T U division secretary M Avara C P M Kottopadam local കമ്മിറ്റിയിൽ നിന്നും രാജിവെച്ചു. രാജിക്കത്ത് പാർട്ടി നേതൃത്വത്തിന് കൈമാറി.
C I T U division committee സെക്രട്ടറിയായ അവറയെ സി ഐ ടി യുവിൽ നിന്ന് ഒഴിവാക്കാൻ ഏരിയ കമ്മിറ്റി നിർദ്ദേശം നൽകിയതായാണ് വിവരം. ഇതിലുള്ള പ്രതിഷേധം കൂടിയാണ് ലോക്കൽ കമ്മിറ്റിയിൽ നിന്നുള്ള രാജി. അവറയ്ക്ക് പുറമെ ഡിവിഷൻ പ്രസിഡന്റ് കെ പി മസൂദിനെയും തൽസ്ഥാനത്ത് നിന്ന് നീക്കാൻ ഏരിയ കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. പി കെ ശശിയോട് അനുഭാവമുണ്ടെന്ന കാരണം പറഞ്ഞ് സി ഐ ടിയുവിന്റെ പല പരിപാടികളിൽ നിന്നും അവറയെ മാറ്റി നിർത്തുന്ന നിലപാടാണ് പാർട്ടി നേതൃത്വം സ്വീകരിക്കുന്നത്. അൻപത് വർഷമായി പാർട്ടി അംഗവും മുപ്പത്തിയാറ് വർഷമായി ലോക്കൽ കമ്മിറ്റി അംഗവുമാണ് അവറ. പാർട്ടി നേതൃത്വത്തിന്റെ അവഗണനയാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് അവറയെ എത്തിച്ചതെന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നത്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് ശേഷം പി കെ ശശിയോട് അനുഭാവമുള്ളവരെ തെരഞ്ഞുപിടിച്ച് നടപടിയെടുക്കാൻ നീക്കം നടക്കുന്നതായും പ്രവർത്തകർ പറയുന്നു. അവറയുടെ വാർഡായ നായാടിക്കുന്നിൽ പരമ്പരാഗതമായി സി പി എം ആണ് ജയിക്കാറ്. എന്നാൽ ഇത്തവണ സി പി എം പരാജയപ്പെട്ടതിന് ഉത്തരവാദി അവറയാണെന്നാണ് അവറയ്ക്കെതിരെ പാർട്ടി നേതൃത്വം ഉയർത്തുന്ന ആരോപണം. കോട്ടോപ്പാടത്ത് കൂടുതൽ ശശി അനുകൂലികൾക്കെതിരെ നടപടി വരുമെന്നാണ് അറിയുന്നത്.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.